എടാ നിക്ക്, അവനെ ഒന്നും ചെയ്യരുത്. എന്റെ മോനിപ്പോൾ അവന്റെ കസ്റ്റഡിയിലാ.
നിങ്ങൾക്ക് ബുദ്ധിയുണ്ട് സാർ. സോമരാജ്, നിങ്ങൾക്കൊരു മനുഷ്യനായി മാറാനുള്ള അവസാനത്തെ ചാൻസ് ആയത്. മാറണം. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചോളവാരത്തേക്ക് വാ. വന്നില്ലെങ്കിൽ നീ വിളിച്ചോണ്ട് വാ. ഇല്ലെങ്കിൽ നിന്റെ ഒരേ ഒരു മകനുണ്ടല്ലോ, അവനെ നീ ഇനി കാണില്ല. ബൈ.
ഓം ഗോവിന്ദായ നമഃ.
വേണ്ടടാ, ഇനി പ്രശ്നങ്ങളൊന്നും വേണ്ട. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞുപോയി, എല്ലാം മറന്നേക്കാം. ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ ഭാര്യ എന്നോടൊന്ന് ചോദിച്ചു.
അവന്റെ അച്ഛനെ കൊന്നവനാണെന്ന് അറിഞ്ഞിട്ട് പോലും എന്റെ ജീവിതം ഓർത്തിട്ടാ നിങ്ങളുടെ ജീവൻ എന്റെ മരുമകൻ വിട്ടു തന്നത്. നമ്മുടെ മോളുടെ ജീവിതം ഓർത്തിട്ടെങ്കിലും നിങ്ങൾക്ക് ഇനിയെങ്കിലും മാറിക്കൂടെ?
ഞാൻ പണത്തിന് വേണ്ടി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പം എനിക്ക് മനസ്സിലായി, എത്ര കോടി രൂപ സമ്പാദിച്ചു കൂട്ടിയാലും എനിക്ക് വാങ്ങാൻ പറ്റാത്ത ഒന്നുണ്ട്, എന്റെ മകളുടെ മനസ്സിലെ സന്തോഷം.
ഞാൻ മിണ്ടാതിരുന്നപ്പോ ഡാഡിക്കത് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ മരിച്ചുപോയ ഡാഡിക്കത് സഹിക്കാൻ പറ്റൂ?
ആ, എല്ലാ തെറ്റുകളും ഞാൻ സമ്പത്തിന് വേണ്ടിയാ ചെയ്തത്. എന്നാൽ എൻ്റെ മകൾക്ക് വേണ്ടി വേണ്ട, വേണ്ടടാ. എൻ്റെ മഹാലക്ഷ്മിയെ അവന് തന്നെ കൊടുത്തേക്കാം.
മഹാദേവാ വേണ്ട, വേണ്ടടാ മഹാദേവാ വേണ്ട.
എടാ, എന്റെ മോനെവിടെടാ? മര്യാദയ്ക്ക് എന്റെ മോനെ വേഗം കൊണ്ടുവരുന്ന നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ വെറും ഒരു മനുഷ്യനാണെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, മൃഗമാടാ. പിഞ്ചു കുഞ്ഞുങ്ങളാണെങ്കിലും ശരി, പടുവൃദ്ധന്മാരാണെങ്കിലും തല കൊയ്തെറിയുന്ന മൃഗം.
മഹാദേവ, മഹാദേവ വേണ്ട.
ഇന്നലെ വരെ ഇവനൊരു മൃഗമായിരുന്നു, ഇന്ന് പെട്ടെന്ന് അവൻ വലിയ മഹാത്മാവായിരിക്കുന്നു. എടാ, ഇവന്റെ മകളുടെയും എന്റെ മകന്റെ വിവാഹം ഇപ്പോ ഇവിടെ വെച്ച് നടക്കണം. ഇവന്റെ സ്വത്തുക്കൾ മുഴുവൻ എന്റേതാകണം. അത് നീ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇവിടെ നശിപ്പിക്കും ഞാൻ. എടാ, നിനക്കൊരു കാര്യം അറിയാമോ? നിന്റെ അച്ഛനെ ഈ ഞാനാടാ കൊന്നത്. എന്താടാ നീയൊക്കെ കുരച്ചോണ്ട് വരുന്നത്? ഏ, എല്ലാത്തിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കളയും ഞാൻ. കണ്ടില്ലേ ടാങ്കർ കിടക്കുന്നത്? പുതുതായി ഇറങ്ങിയ പെട്രോളാണടാ. എന്ത് മൈലേജ് ആണെന്നറിയോ? എത്ര പേരെ വേണമെങ്കിലും കത്തിക്കാം. ഏയ്, എന്റെ മോനെ മര്യാദയ്ക്ക് കൊണ്ടുപോടാ. എന്താടാ മിണ്ടാത്തത്?
ദാ, ഞാൻ പൂജിക്കുന്ന ഈ ലക്ഷ്മി നരസിംഹസ്വാമിയെ സാക്ഷിയാക്കി പറയുക, നിന്നെ ഞാൻ ഇവിടുന്ന് ജീവനോടെ ഇന്ന് പോകാൻ അനുവദിച്ചാൽ ഞാൻ പിന്നെ രാജരാജവർമ്മയുടെ പുത്രനെ ആയിരിക്കില്ലടാ.
സബാഷ്. അതേടാ, ആ ധൈര്യമുണ്ടാവട്ടെ, അങ്ങനെ ധൈര്യമുണ്ടാവട്ടെ.
ഏയ്, ഈ പ്രശ്നം നീയും ഞാനും തമ്മിലാ. ഇതിൽ നിന്റെ ആൾക്കാരും ചാവരുത്, എന്റെ ആൾക്കാരും ചാവരുത്. ഞാൻ ഒറ്റയ്ക്കാ വരുന്നത്. നീയോ ആണാണെങ്കിൽ ഒറ്റയ്ക്ക് വാടാ. ഇനി മുതൽ നീയോ ഞാനോ ഒരാളെ ഉണ്ടാവൂ. വാടാ. എന്താടാ ധൈര്യമില്ലേ നിനക്ക്? നീ ആണാണെങ്കിൽ വാടാ. നിന്നെ കൊന്ന ചിതയിൽ നിന്നാ ഞാൻ ചോളവാരം പ്രൊജക്ടിന് തറക്കല്ലിടാൻ പോകുന്നത്. വാടാ, വാ.
ഒന്ന് പോടാ, നീ എന്റെ ഈ കാൽമുട്ട് വരെയല്ലേ ഉള്ളൂ.
നാവടക്കടാ പന്ന ചെറ്റെ, വാ. അടിക്ക്.
വാടാ.
നിന്റെ ജീവനേക്കാൾ നിന്റെ അച്ഛന്റെ ലക്ഷ്യമാണ് വലുത്. എനിക്ക് എനിക്ക് കൊല്ലവനെ.
നമസ്കാരം.
നമസ്കാരം സർ.
നമസ്കാരം. നീയാണോ bunny?
അതെ സർ.
ആഹാ, നീ നിന്റെ അച്ഛന്റെ പേരിനൊപ്പം കുടുംബത്തിന്റെ അന്തസ്സും നിലനിർത്തി. I really appreciate you.
Thank you sir. Sir, ഈ ചോളവാരം പ്രോജക്റ്റ് എൻ്റെ അച്ഛൻ്റെ സ്വപ്നമോ. അദ്ദേഹത്തിന്റെ സ്വത്തുക്കളെല്ലാം ഞാൻ അതിനുവേണ്ടി വിട്ടുകയറിയ. ദാ സാർ ഡോക്യുമെന്റ്സ്. ആ പ്രോജക്റ്റ് നടക്കണം.